സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം നടത്തുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ എന്നിവ ലഭിക്കുന്നവർക്കെല്ലാം സെപ്റ്റംബർ മാസത്തിലെ 1600 രൂപയുടെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ധനമന്ത്രി കെ.എൻ. ബാലഗോപാലാണ് കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ 25 വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നത്. ഇതിനായി 841 കോടി രൂപയും ധനവകുപ്പ് കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം 25-ാം തീയതി മുതൽ ലഭിച്ചു തുടങ്ങുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഇപ്പോൾ തുക എത്തിച്ചേരുന്നതല്ല. സർക്കാർ ധനസഹായം ഇല്ലാതെ സ്വന്തം ഫണ്ടിൽ നിന്നും പെൻഷൻ വിതരണം നടത്തുന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ അടുത്ത ആഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയുവാൻ കഴിഞ്ഞത്. 16 മാസത്തിലധികം കുടിശ്ശിക ഉണ്ടെങ്കിലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം മാത്രമായിരിക്കും നിർമ്മാണ തൊഴിലാളി പെൻഷൻകാർക്കും അടുത്ത ആഴ്ചയിൽ ഉണ്ടാവുക. 62 ലക്ഷത്തോളം പേർക്ക് ഇന്നു മുതൽ 1600 രൂപ വിതരണം ചെയ്യുമ്പോൾ അതിൽ 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പെൻഷൻ തുക ക്രെഡിറ്റ് ആകുന്നത്. മറ്റുള്ളവർക്ക് ശനിയാഴ്ച മുതൽ സഹകരണ ബാങ്ക് ജീവനക്കാർ വീടുകളിലെത്തി കൈകളിലേക്ക് പെൻഷൻ തുക കൈമാറി തുടങ്ങും. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിൽ 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. എന്നാൽ കുറച്ചു നാളായി കേന്ദ്രം നൽകാത്തതിനാൽ ഇതിനാവശ്യമായ 24.21 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി അറിയിച്ചിരുന്നു. അതിനാൽ ഇപ്പോൾ ക്ഷേമ പെൻഷനായി 1100, 1300, 1400 എന്നിങ്ങനെയൊക്കെ ലഭിക്കുന്നവർക്ക് കുറവ് വന്ന തുക 2-3 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് കേന്ദ്രവിഹിത തുക പ്രത്യേകമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. സെപ്റ്റംബർ 25 മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. എങ്കിലും ഉച്ചക്ക് 3 മണിവരെ DBT സെല്ലിൽ നിന്നും പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടില്ല. വിതരണത്തിനുള്ള ധനവകുപ്പിൻ്റെ ഉത്തരവ് എത്തിച്ചേരാത്തതാണ് വിതരണം വൈകുന്നതിന് കാരണം എന്നാണ് ലഭിക്കുന്ന സൂചന. ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഇന്ന് അക്കൗണ്ടിൽ പെൻഷൻ തുക ആർക്കെങ്കിലും എത്തിത്തുടങ്ങിയാൽ അക്കാര്യമൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനു മുൻപും മന്ത്രി അറിയിക്കുന്ന തീയതി കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് പെൻഷൻ വിതരണം ആരംഭിച്ച സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി കടമെടുപ്പ് നടത്തിയതിനാൽ ഫണ്ടിൻ്റെ ഷോർട്ട് ഇല്ലെന്നാണ് അറിയുന്നത്.
അതിനാൽ തന്നെ ഇന്ന് 6 മണിക്ക് ശേഷമോ അല്ലെങ്കിൽ നാളെ മുതലോ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം 10 ദിവസത്തോളം പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നുള്ളതിനാൽ ഇന്നും നാളെയും പെൻഷൻ ലഭിക്കാത്തവർ ആശങ്കപ്പെടേണ്ടതില്ല. വരും ദിവസങ്ങളിലും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്കോ 1600 രൂപ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ പുതിയ ക്ഷേമ പെൻഷൻ അപ്ഡേറ്റുകളും അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.